നമ്പർ വൺ മുഖ്യമന്ത്രി Pinarayi വിജയനെ സ്തുതിച്ചുകൊണ്ടിറക്കിയ ഡോക്യുമെന്ററി സംവിധായകൻ തന്നെ ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. ഒരു മനുഷ്യനിലെ കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചാൽ പിന്നെ പ്രസക്തിയില്ലെന്നും Pinarayi പ്രകീർത്തിച്ച ഡോക്യുമെന്ററി പിൻവലിക്കുന്നുവെന്നാണ് സംവിധായകന് പറയാനുള്ളത്. Pinarayi സഖാവല്ലെന്ന തോന്നലാണ് പിൻവലിക്കാൻ കാരണമെന്നാണ് സംവിധായകൻ പറയുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയനെ പ്രകീർത്തിച്ച് യൂട്യൂബിലൂടെ പുറത്തിറക്കിയ ഡോക്യുമെന്ററി സംവിധായകൻ കെ ആർ സുഭാഷ് പിൻവലിച്ചു. യുവതയോട് അറിയണം Pinarayi എന്ന ഡോക്യുമെന്ററിയാണ് പിൻവലിച്ചത്. കമ്മ്യൂണിസ്റ്റുകാരൻ എന്താണെന്ന് യുവതലമുറ അറിഞ്ഞിരിക്കണമെന്ന അർത്ഥത്തിൽ നിർമ്മിച്ചതാണ് ഡോക്യുമെന്ററിയെന്നും Pinarayi വിജയൻ ഒരു സഖാവല്ല എന്ന തോന്നലുണ്ടായതാണ് പിൻവലിക്കാനുള്ള കാരണമെന്നും സുഭാഷ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് Pinarayi ബ്രാൻഡ് ചെയ്യുകയെന്ന ഉദ്ദേശത്തോടെയായിരുന്നു ഡോക്യുമെന്ററി നിർമ്മിച്ചതെന്നും ഒരു മനുഷ്യനിലെ കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഡോക്യുമെന്ററിക്ക് പ്രസക്തിയില്ലെന്നും സംവിധായകൻ പറയുന്നു. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ലേബലിലായിരുന്നു നിർമ്മാണം. പ്രൊഫസർ എം കെ സാനുവാണ് ഡോക്യുമെന്ററിയുടെ പ്രകാശനം നിർവഹിച്ചത്. മുപ്പത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററിയുടെ അന്നത്തെ സംഘാടകൻ മന്ത്രി പി രാജീവ് ആയിരുന്നുവെന്നും സംവിധായകൻ പറയുന്നു. യൂട്യൂബിൽ നിന്ന് പിൻവലിച്ച ഡോക്യുമെന്ററിക്ക് നിലവിൽ എഴുപത്തഞ്ച് ലക്ഷത്തിലേറെ കാഴ്ചക്കാരുണ്ടായിരുന്നു.